വീണ ജോർജിനെ വാഴ്ത്തലല്ല ഞങ്ങളുടെ പണി. വീണ ജോർജിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച സംഭവിച്ചാൽ അതിനെതിരെ സമരം ചെയ്യില്ല ഞങ്ങളുടെ പണിയുടെ ഭാഗമാണ്. ഞങ്ങൾ സമരം ചെയ്യണ്ടേ? ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ?
പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഇപ്പോ ശ്രീ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറഞ്ഞതുപോലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രതിഷേധങ്ങൾക്കൊരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്. സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടികൾ നടത്തുമ്പോൾ അതുണ്ടാകും. പക്ഷേ ഇന്ന് നടന്ന പ്രതിഷേധത്തിൽ ആരോഗ്യമന്ത്രിയുടെ മുഖം മൂടി വെച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയ സ്ത്രീ കുഴഞ്ഞു വീഴുന്നതൊക്കെ ആവിഷ്കരിക്കുക. ഇന്ന് കോൺഗ്രസിന്റേത് എന്ന് അവകാശപ്പെടുന്ന പല ഹാൻഡിലുകൾ മുഖ്യമന്ത്രി അടക്കം വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോയതുമായി ബന്ധപ്പെട്ട് നടത്തിയ നടത്തുന്ന പരാമർശങ്ങൾ, അതിലുണ്ടാകുന്ന അനൗചിത്യമുണ്ടല്ലോ. നമ്മൾ വ്യക്തികൾക്കെതിരായി അല്ലല്ലോ പ്രതിഷേധിക്കേണ്ടത്, സംവിധാനത്തിനെതിരെയല്ലേ? ആ മര്യാദാലംഘനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
മാധു, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ അരുൺകുമാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനകത്ത് വാർഡുകൾ പ്രവർത്തിച്ചിരുന്നില്ല. പക്ഷെ അവിടെ താമസിച്ചിരുന്ന രോഗികളായിട്ടുള്ളവർ, അവരുടെ കൂട്ടിയിരിപ്പുകാർ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവർ എല്ലാവരും പറയുന്നു അവിടെ വാർഡുകൾ പ്രവർത്തിച്ചിരുന്നു, ആ ശുചിമുറി ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇത്രയും ദിവസമായിട്ട് വീണ്ടും അരുൺകുമാറിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ പ്രതിനിധി വീണ്ടും കള്ളം പറയുന്നത് വല്ലാത്ത മോശമായ ഒരു നിലപാടാണ്. രണ്ടാമത്തത്, അദ്ദേഹം പറയുന്നത് മന്ത്രിയുടെ വീഴ്ച ഗവൺമെന്റിന്റെ വീഴ്ചയല്ല, അദ്ദേഹത്തിന്റെ വാചകമാണ്. മന്ത്രിയുടെ വീഴ്ച ഗവൺമെന്റിന്റെ വീഴ്ചയല്ലെങ്കിൽ പിന്നെ ആ മന്ത്രിയെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മന്ത്രിസഭയിൽ വെച്ചിരിക്കുന്നത്? ആ മന്ത്രി വെറുതെ അങ്ങ് വന്ന് മന്ത്രിയായതല്ല, സെക്രട്ടറിയിലേക്ക് നടന്നു വന്നപ്പോ മന്ത്രിയായതല്ല. അവർ നിങ്ങളുടെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് മത്സരിച്ച് ജയിച്ച് അതിനുശേഷം നിങ്ങൾക്ക് വിശ്വാസമുള്ളതുകൊണ്ട് അവരുടെ അവർ ഒരുപാട് പരിചയക്കുറവുള്ള ഒരാളായിട്ട് പോലും അവർക്ക് നിങ്ങൾ മന്ത്രിസ്ഥാനം കൊടുത്താണ് അല്ലേ? അപ്പൊ അത് മന്ത്രി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സർക്കാരിന്റെയും നിങ്ങളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. അവർക്കൊരു വീഴ്ച വന്നാൽ അത് പാർട്ടിയുടെ കൂടി ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം.
അല്ല, അതുകൊണ്ടാണല്ലോ പാർട്ടി പ്രതിരോധിക്കുമെന്ന് ഇന്ന് പത്തനംതിട്ട ഘടകവും പത്തനംതിട്ട സെക്രട്ടറിയും ഒക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്.
സർക്കാരിന്റെ ഉത്തരവാദിത്തമായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ മന്ത്രിസഭയ്ക്ക് എന്ത് കൂട്ടുത്തരവാദിത്തമാണ് ഉള്ളത്?
പാർട്ടി മന്ത്രിയെ പ്രതിരോധിക്കുമെന്നുള്ളത് തന്നെയാണ് ഒരു സംശയത്തിനും ഇട നൽകാതെ വ്യക്തമാക്കിയിട്ടുള്ളത്. മന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയല്ലേ വി എൻ വാസവന് ഉരുട്ടിയിട്ടതാണോ എന്ന് ചോദിക്കുന്നത്?
അല്ല, ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. അടുത്തത് ഇവർ പറയുന്ന സമരത്തെ നേരിടുന്നു. എങ്ങനെയാ രക്ഷാപ്രവർത്തനം നടത്തി? നവകേരള സദസ്സ് നടത്താൻ മുഖ്യമന്ത്രി ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ പോയപ്പോൾ സമരം ചെയ്ത ആളുകളുടെ തലയടിച്ചു പൊട്ടിച്ച രക്ഷാപ്രവർത്തനം നടത്തും. അങ്ങനെയാണ് ഇവർ രക്ഷാപ്രവർത്തനം നടത്തി മന്ത്രിക്ക് പരിചയമായിട്ട് നിന്ന് മന്ത്രിയെ പ്രതിരോധിക്കുമെന്ന് പറയുന്നത്. ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു നാലിലൊന്ന് വേണ്ട ഒരു നൂറിലൊന്ന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ബിന്ദു എന്ന ഒരു പാവം പിടിച്ച വീട്ടമ്മ ആ കിഴ ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഉള്ളിൽ രണ്ട് മണിക്കൂറോളം പെട്ട് കിടന്ന് മരിക്കില്ലായിരുന്നല്ലോ. നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവനാണ് രക്ഷിക്കേണ്ടത്. സമരം ചെയ്യുന്നവരുടെ തലയടിച്ചു പൊട്ടിച്ചുള്ള രക്ഷാപ്രവർത്തനം ഇനിയും നടത്തുന്നു എന്നൊക്കെ പറയുന്നത് എന്തൊരു നാണം കെട്ട അവസ്ഥയാണ്. നിങ്ങൾ എത്ര പേരെ രക്ഷാപ്രവർത്തനം നടത്തും? സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ, കെ എസ് യുക്കാരുടെ അല്ലെങ്കിൽ യൂത്ത് ലീഗുകാരുടെ പ്രതിപക്ഷത്തിന്റെ തലയടിച്ചു പൊട്ടിക്കുമായിരിക്കും. നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന നിങ്ങളുടെ പാർട്ടിക്കാരായിട്ടുള്ള, നിങ്ങളുടെ പാർട്ടിയുടെ അനുഭാവികളും അണികളുമായിട്ടുള്ള മനുഷ്യരെ നിങ്ങൾ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തും? നിങ്ങൾ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് ആശുപത്രിയിൽ മരുന്ന് കൊടുത്തും ശസ്ത്രക്രിയ ഉപകരണങ്ങൾ പ്രൊവൈഡ് ചെയ്തും വേണ്ട ചികിത്സ ഉറപ്പ് കൊടുത്തുമാണ്. അടുത്തത് നിങ്ങൾ പറയുന്ന നികുതി, നിങ്ങൾ പറയുന്ന മന്ത്രി ഈ രക്ഷാപ്രവർത്തനം ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾ പ്രതിഷേധിക്കുന്നതിനെ കുറിച്ചാണ് അരുൺകുമാറിന്റെ അടുത്ത പ്രശ്നം. ഞങ്ങൾ പ്രതിഷേധിക്കും അരുൺകുമാറെ, കാരണം ഞങ്ങൾ നികുതി കൊടുക്കുന്നതാണ്. ഞങ്ങൾ നികുതി കൊടുക്കുന്നതിൽ നിന്ന് ശമ്പളം വാങ്ങുന്നതാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും വാസവൻ അടക്കമുള്ള മുഴുവൻ മന്ത്രിസഭാ അംഗങ്ങളും. അപ്പൊ കോൺഗ്രസ്സുകാരുടെ നികുതി വേണ്ടെന്ന് നിങ്ങൾ പറയാറില്ലല്ലോ. കോൺഗ്രസ്സുകാരുടെ നികുതി, യു ഡി എഫുകാരുടെ നികുതി വേണ്ട, ഞങ്ങൾ സി പി എമ്മുകാരുടെ മാത്രം നികുതി പണത്തിൽ നിന്നാണ് ശമ്പളം പറ്റുന്നതെന്ന് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ രാജ്യത്തെ പ്രതിപക്ഷമായിരിക്കുമ്പോൾ, ഞങ്ങൾ ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷമായിരിക്കുമ്പോൾ ഞങ്ങൾ ഉത്തരവാദിത്തത്തോടെ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്ത് സമരം ചെയ്യും. അതിനെ നിങ്ങൾ അടിച്ചമർത്താൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് അടിച്ചമർത്തും, നമുക്ക് നോക്കാമല്ലോ. നമ്മളെ അടി കോൺഗ്രസ്സുകാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചമർത്താനല്ല നോക്കേണ്ടത്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നടത്തേണ്ട പ്രവർത്തനം സാധാരണ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. ഞങ്ങൾ വീണ ജോർജിനെ വാഴ്ത്തിപ്പാടാനുള്ള പണിയല്ല ഞങ്ങളുടെ, വീണ ജോർജിനെ വാഴ്ത്തലല്ല ഞങ്ങളുടെ പണി. വീണ ജോർജിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച സംഭവിച്ചാൽ അതിനെതിരെ സമരം ചെയ്യില്ല ഞങ്ങളുടെ പണിയുടെ ഭാഗമാണ്. ഞങ്ങൾ സമരം ചെയ്യണ്ടേ? ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ മന്ത്രിമാരെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു പണി, ഞങ്ങളുടെ ജോലിക്കാരാണ് കേരളത്തിലെ മന്ത്രിമാർ. ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മുഴുവൻ മന്ത്രിമാരും നമ്മൾ ഓരോരുത്തരുടെയും ജോലിക്കാരാണ്. നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ആ ജോലിക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ശമ്പളം കൊടുക്കേണ്ട കൊടുക്കുന്ന ആളുകളായിട്ടുള്ള നമ്മൾ ചോദിക്കണം. അങ്ങനെ ചോദിക്കാൻ യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഉറപ്പുണ്ട്, ആർജവമുണ്ട്.
അല്ല, അങ്ങനെ ചോദിക്കുന്നതിനിടെ ഇത് ഇതിലൊന്നും തർക്കമില്ല, ഇതിലൊന്നും തർക്കമില്ല.
അതില്ലാതെ ഡിവൈഎഫ്ഐക്കാർക്ക് ഇല്ലാതെ പോയത് ഞങ്ങളുടെ കുഴപ്പമല്ല.
അത് ഞാൻ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം തന്നെ അത് തന്നെയായിരുന്നു, സമരം നടത്തില്ലേ എന്നുള്ളത്. പക്ഷെ അങ്ങനെ സമരം നടത്തുമ്പോൾ മര്യാദാലംഘനം ഉണ്ടാകാൻ പാടില്ലല്ലോ, പ്രതികരണം നടത്തുമ്പോൾ മര്യാദാലംഘനം ഉണ്ടാകാൻ പാടില്ലല്ലോ. ഡോക്ടർ jintojohn.
തീർച്ചയായിട്ടും മാധു പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. മര്യാദ ലംഘനം ഉണ്ടാകാൻ പാടില്ല. പണ്ട് അവർ മര്യാദ ലംഘിച്ചതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ മര്യാദ ലംഘിക്കാം എന്നുള്ള ഒരു വാദവും എനിക്കില്ല. പണ്ട് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ എത്രയോ മര്യാദപൂർവ്വമാണ് കേരളത്തിൽ സി പി എം സമരം ചെയ്തതെന്നുള്ള പഴയ ചരിത്രം കൈരളി ടിവിയുടെയും ദേശാഭിമാനിയുടെയും വിഷ്വൽസ് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. പക്ഷെ അവരന്ന് അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് അങ്ങനെ ചെയ്യാമെന്നുള്ള വാദം എനിക്കില്ല. പക്ഷെ എന്ത് മര്യാദ ലംഘനം നടത്തിയത്? നമ്മൾ കുറെ കാലം മുമ്പ് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ അത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ കേരളത്തിൽ ചർച്ചയായപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വോയിസ് റെസ്റ്റാണെന്നും പറഞ്ഞിട്ട് അദ്ദേഹം നിയമസഭയെ അഡ്രസ് ചെയ്യാതെ മാറി നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യക്ഷപ്പെടുന്ന എപ്പോഴാ ഹ ഹ ഹ he he എന്നും പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട്, എന്ത് ചോദ്യങ്ങൾക്കും ചിരിച്ചുകൊണ്ട് മാത്രം, ചിരി മാത്രം സമ്മാനം നൽകുന്ന മറുപടി നൽകുന്ന ഒരു വാർത്താ സമ്മേളനം നടത്തി, അല്ലെ? മാധുവിന് ഓർമ്മയില്ലേ? അപ്പൊ ഇത്തരം ചോദ്യങ്ങളെ അഡ്രസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ മന്ത്രിമാർക്ക് ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ പരിഹസിക്കുകയും കൂടി ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഈ സാമാന്യ ബോധമുള്ള മനുഷ്യർ സാധാരണക്കാരല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ വലിയ അങ്ങനെ വലിയ വിശുദ്ധരെന്ന് കാണല്ലേ? ഞങ്ങളൊന്നും വിശുദ്ധരൊന്നല്ല, ഞങ്ങൾ സാധാരണ മനുഷ്യരാ. ഞങ്ങൾ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരൊക്കെ സാധാരണ മനുഷ്യരാ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ മരുന്ന് മേടിക്കുന്ന ആളുകളാ ഈ പനിക്കാലത്ത്.
ഏറ്റവും സാധാരണ മനുഷ്യർക്കും ഉണ്ടാകുന്ന ഒന്നാണ് മനുഷ്യത്വം.
അപ്പൊ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വിഷയം വരുമ്പോൾ ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ
മറ്റുള്ളവരുടെ ആരോഗ്യത്തെ പരി പരിഹസിച്ചുകൊണ്ടായിരിക്കരുത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളത് ജനാധിപത്യം ആവശ്യപ്പെടുന്ന മിനിമം ജനാധിപത്യം മര്യാദയാണ്.
മാധവ് മാധവ് മാധുവിന്റെ മാധവ് മാധവ് മാധു, ഒരു ഒരു മറ്റുള്ള അല്ല മാ മാധു മാധു അത് ചോദിക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ട്.
അത് ലംഘിക്കുമ്പോൾ ചോദിക്കുക എന്ന് പറയുന്നത് ഉത്തരവാദിത്വമാണ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കുറച്ചു കാലം മുമ്പാണ് പറഞ്ഞത് അതിസമ്പന്നർ പോലും ചികിത്സിക്കാൻ കൊതി കാണിക്കുന്ന കേരളത്തിലെ ആരോഗ്യ രംഗമെന്ന്. അങ്ങനെയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ ആ മരണപ്പെട്ട വീട്ടമ്മയുടെ വീട്ടിൽ പോകാതെ ആ നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മന്ത്രിസഭാ യോഗം നടന്നിട്ട് പോലും അവരെ ഒന്ന് സന്ദർശിക്കാതെ അല്ലെങ്കിൽ ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പോയതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ ലോകത്തിലെ അമേരിക്കയിൽ നിന്നുള്ള അടക്കമുള്ള ആളുകൾ കേരളത്തിൽ ചികിത്സയ്ക്ക് വരാൻ വേണ്ടി കൊതിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ പി ആർ തള്ളൽ നടത്തുമ്പോൾ ഇങ്ങനത്തെ പണി കൂടി അതിന്റെ തൊട്ടടുത്ത സമയത്ത് തന്നെ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ചോദിക്കും, അതിന് നിങ്ങൾ ജനാധിപത്യ കുറവുണ്ടെന്ന് തോന്നിയാൽ അങ്ങനെ ആയിക്കോട്ടെ.
അല്ല, കേരളത്തിലെ